രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജന്മദിനം നാടെങ്ങും വിപുലമായി ആഘോഷിച്ചു. kayamkulam ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റെയിൽവേ ജംഗ്ഷനിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജന്മദിനം kayamkulam ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റെയിൽവേ ജംഗ്ഷനിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമ്മേളനം KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു. KPCC അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. A Hasan Koya, E M Ashraf, Ansari Koyikkaleth, Abdul Latheef, P Geetha, Abdul Hameed, Biju Kannankara, K Thrideep Kumar, Muhammad Sharif, Rafi Peringala, E Yusuf Kunju, Basheer, Samjahan, Kabeer, Sindhu, Thomas Panalil, Rajasekharan Pillai എന്നിവർ സംസാരിച്ചു.
അഹിംസ മാർഗത്തിലൂടെ ലോകത്താദ്യമായി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി സമരം ചെയ്ത് ഇന്ത്യയെ സ്വതന്ത്രയാക്കുവാൻ നേതൃത്വം കൊടുത്ത മഹാനായ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. മറ്റ് എന്നത്തേക്കാളും ഏകാധിപത്യ പ്രവണതകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയും ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ കീഴിൽ മഹാത്മാഗാന്ധി തമസ്കരിക്കപ്പെടുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഗാന്ധിയുടെ സ്മരണകൾ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും സമഭാവനയിലും വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും വലിയ പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കടന്നു വന്നപ്പോഴാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പുതിയ ദിശയിലേക്ക് കടന്നത്. അന്ന് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യം കൊടുക്കുവാൻ നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ് അടക്കമുള്ള ദേശാഭിമാനിയായിട്ടുള്ള നേതാക്കന്മാരെ, ആ നേതാക്കന്മാരെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചവർ, അവർക്ക് എതിരായി ബ്രിട്ടീഷുകാർക്ക് വിടുപണി ചെയ്തുകൊണ്ട് അവരോട് മാപ്പ് പറഞ്ഞ് അന്ന് നിലകൊണ്ട ആളുകളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഈ ഏകാധിപത്യ പ്രവണതകൾക്ക് എതിരായി ജനാധിപത്യത്തിൻ്റെ പാതയിലേക്ക് രാജ്യത്തെ നയിക്കുവാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അചഞ്ചലമായ പോരാട്ടം നടത്തുകയാണ്.
35 കോടി ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി 62 വർഷക്കാലം നീണ്ടുനിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിന് ആവേശകരമായ നേതൃത്വം നൽകി ഈ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യവും ജനാധിപത്യവും നേടിത്തന്ന മഹാനായ മഹാത്മാഗാന്ധിയെ ഇന്ന് ലോകത്തിലെ കോടാനുകോടി ജനാധിപത്യ വിശ്വാസികൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനം അത്യധികം ആവേശത്തോടുകൂടി ഇന്ന് ആഘോഷിക്കുകയാണ്.
മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി ഉയർത്തിയ ബഹുസ്വരതയും മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി ഉയർത്തിയ മതനിരപേക്ഷതയും ഈ മഹാമണ്ണിൽ ഊട്ടിയുറപ്പിക്കുവാനുള്ള അതിശക്തമായ പോരാട്ടം മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന വിചിത്രമായ സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് നേതൃത്വം മഹാത്മാഗാന്ധിയെ തമസ്കരിക്കാൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തമസ്കരിക്കാൻ, ഇന്ത്യയുടെ പൈതൃകത്തെ ഇല്ലാതാക്കാൻ, ഇന്ത്യയുടെ ചരിത്രത്തെ ഇല്ലാതാക്കാൻ വ്യാപകമായ പ്രചണ്ഡമായ കള്ളപ്രചരണങ്ങൾ ഈ രാജ്യത്തെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും ലോക നെറുകയിലെത്തിച്ച ഇന്ത്യയുടെ എക്കാലത്തെയും ആത്മാവും പരമാത്മാവുമായ മഹാത്മാഗാന്ധിയെ.
CD Net News, Kayamkulam.